പടക്കളത്തിലേക്ക് അങ്കത്തിനായി വീറോടെ പൊരുതാൻ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee വീണ്ടും തയ്യാറെടുത്തിരിക്കുകയാണ്. വീഴ്ചയും പരിക്കുകളും ഇതാദ്യമല്ലാത്തതിനാൽ അതൊന്നും മമതാ ബാനർജിക്ക് തളർച്ചയ്ക്കുള്ള ഒരു കാരണമല്ല. ഇലക്ഷൻ പ്രചാരണം പൂർവാധികം ശക്തിയോടെ തുടരുകയാണ്. അണികൾക്കൊപ്പം മുന്നിൽ തന്നെ വീര്യത്തോടെ മമതാ ബാനർജിയും ജനങ്ങളെ കാണാനിറങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ചൂട് ആളിക്കത്തി നിൽക്കുമ്പോൾ മമതാ ബാനർജിയുടെ വീഴ്ചയും പരിക്കുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ച. മമതയുടെ വീഴ്ചയും തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ എന്നായിരുന്നു ചിലയിടങ്ങളിലെങ്കിലും ചർച്ച. അതിനുതകുന്ന തെളിവും മാധ്യമങ്ങളിൽ സുലഭമായിരുന്നു. mamata banerjee തലയിൽ പരിക്കേറ്റുവെന്ന് അഭിനയിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് തന്ത്രമാകാമെന്നുമൊക്കെയായിരുന്നു രണ്ട് ചിത്രങ്ങൾക്കൊപ്പം പ്രചരിക്കപ്പെട്ട വാർത്തകൾ. ഒരു ചിത്രത്തിൽ മമതയുടെ നെറ്റിയുടെ നടുഭാഗത്തായിരുന്നു മുറിവ്. മറ്റൊന്നിൽ നെറ്റിയുടെ ഒരു വശത്തായി ബാൻഡേഡ് ഒട്ടിച്ചിരിക്കുന്നതായിരുന്നു. പിന്നീട് രണ്ടും രണ്ട് സമയങ്ങളിലുള്ള ചിത്രമാണെന്ന അനുമാനത്തിലെത്തുകയായിരുന്നു മാധ്യമങ്ങൾ. ഇനി ഇത് തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ എന്ന് തെറ്റിദ്ധരിച്ചവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വീൽചെയറിൽ സഹതാപത്തിന്റെ മുഖത്തിലെത്തിയ മമതയുടെ മുഖം ആരും മറന്നു കാണില്ലല്ലോ. അന്ന് കാലിന് പരിക്ക് പറ്റിയതിന് പിന്നിൽ bjp ആണെന്ന ആരോപണവുമായി congress രംഗത്തെത്തിയപ്പോൾ സഹതാപ വോട്ടാണ് ഉദ്ദേശമെങ്കിൽ ഒന്നും നടക്കില്ലെന്ന് bjp Bengal അധ്യക്ഷൻ ദിലീപ് ഘോഷ് പറഞ്ഞിരുന്നു. സഹതാപമാണോ ജനസ്നേഹമാണോ, mamata banerjee വിജയിക്കുക തന്നെ ചെയ്തു. അന്ന് നന്ദിഗ്രാമിൽ വെച്ചാണ് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കാലിന് പരിക്കേറ്റത്. പിന്നീട് 2 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമായിരുന്നു ആശുപത്രി വിട്ടത്. കാറിന്റെ ഡോറിൽ കാൽ തട്ടിയതാണെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലമായി സംഭവിച്ചതാണെന്നുമൊക്കെ സംസാരമുണ്ടായിരുന്നു. എന്തോ അതിനും കാരണം വ്യക്തമല്ല. ഈ വീഴ്ചയിലും അങ്ങനെ തന്നെയാവുമ്പോൾ സംശയങ്ങളെ തള്ളിക്കളയാനുമാകില്ല. വീട്ടിൽ വീണതാണെന്നും തള്ളിയിട്ടതാണെന്നുമൊക്കെ വിവരങ്ങളുണ്ട് ഇത്തവണത്തെ തലയിൽ കെട്ടിന്. അന്ന് വീൽ ചെയർ, ഇന്ന് തലയിൽ കെട്ട്. ആരായാലും സംശയിച്ചു പോകും. എന്തായാലും അന്നത്തെ വീൽ ചെയർ സഹായിച്ചില്ലെങ്കിൽ ഇത്തവണത്തെ പരിക്ക് കോൺഗ്രസിനെ വിജയത്തിലേക്ക് തുണയ്ക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്താണെങ്കിലും തന്ത്രമായാലും കുതന്ത്രമായാലും വീണ്ടും ഒരു ആശുപത്രിവാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻനിരയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ് mamata banerjee. തന്ത്രം അല്പമുണ്ടെങ്കിലും 15-ാം വയസ്സിൽ രാഷ്ട്രീയത്തിലെത്തിയ അതിവീര്യമേറിയ രാഷ്ട്രീയ പ്രവർത്തകയാണ് mamata banerjee. trinamool congress സ്ഥാപകരിൽ ഒരാളായതിൽ അതിശയം വിചാരിക്കാനൊന്നുമില്ല. കാരണം ജോഗ്മയ ദേവി കോളേജിൽ പഠിക്കുമ്പോൾ സോഷ്യലിസ്റ്റ് യൂണിറ്റി സെന്ററുമായി ബന്ധമുള്ള ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷനെ പരാജയപ്പെടുത്തി congress പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര പരിഷത്ത് യൂണിയനുകൾ സ്ഥാപിച്ച വ്യക്തിയാണ് മമത. 1997-ലാണ് അന്നത്തെ പശ്ചിമ ബംഗാൾ പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് സോമേന്ദ്രനാഥ് മിത്രയുമായുള്ള രാഷ്ട്രീയ വീക്ഷണങ്ങളിലെ വ്യത്യാസം മൂലം ബാനർജി പശ്ചിമ ബംഗാളിൽ congress പാർട്ടി വിട്ട് മുകുൾ റോയിക്കൊപ്പം അഖിലേന്ത്യാ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളാകുന്നത്.
അത് പെട്ടെന്ന് തന്നെ സംസ്ഥാനത്തെ ദീർഘകാല കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പ്രാഥമിക പ്രതിപക്ഷ കക്ഷിയായി മാറുകയായിരുന്നു. 1998 ഡിസംബർ 11-ന് വനിതാ സംവരണ ബില്ലിനെതിരെ പ്രതിഷേധിക്കുന്നതിൽ നിന്ന് തടയാൻ അവരൊരു സമാജ്വാദി പാർട്ടി എംപിയായ ദരോഗ പ്രസാദ് സരോജിനെ കോളറിൽ പിടിച്ച് വലിച്ചിഴച്ചത് വിവാദമായിരുന്നു. പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി കസേരയിൽ കയറിയ ആദ്യ വനിത mamata banerjee ആകണമെങ്കിൽ അവർ ഒരു യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തക തന്നെയാണ്.